ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള mutton curry എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കണം. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അതിനായി ഞാനിവിടെ 1 കിലോ mutton കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകാൻ വേണ്ടി ഒരു അരിപ്പപാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു കുക്കർ വെക്കാം. ഇതിലേക്ക് 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു കഷ്ണം കറുവപ്പട്ട ചെറുതായിട്ട് കട്ട് ചെയ്തതും 4 ഗ്രാമ്പുവും 2 ഏലക്കായ ഇട്ട് കൊടുക്കാം. നമ്മുടെ സ്പൈസസ് ഒക്കെ ചൂടായി നല്ല മണം വന്നു തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് 2 മീഡിയം സൈസ് സവോള നീളത്തിൽ സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 8-10 കൊച്ചുള്ളി നീളത്തിൽ കട്ട് ചെയ്തതും കൂടെ ഇട്ടിട്ട് വീണ്ടും നമുക്കിത് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 4 പച്ചമുളക് കട്ട് ചെയ്തതും ഒരു 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്കിത് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴഞ്ഞു വരാൻ വേണ്ടി ഞാൻ 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. സവോളയും ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് നമുക്ക് mutton വേണ്ട പൊടികളെല്ലാം ചൂടാക്കിയെടുക്കണം. അതിനുവേണ്ടി നമുക്കൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഇപ്പം നമ്മുടെ സവോളയും തക്കാളിയും ഒക്കെ നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചൂടാക്കി വെച്ചിരിക്കുന്ന പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് mutton ചേർത്ത് കൊടുക്കണം. എന്നിട്ട് മട്ടൻ്റെ എല്ലാ ഭാഗത്തും മസാലപ്പൊടികളൊക്കെ മിക്സ് ആകത്തക്ക രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യാം.
ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് വീണ്ടും മിക്സ് ചെയ്യണം. ഞാൻ ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് കുക്കർ മൂടി വെച്ച് നമുക്കൊരു 8-10 വിസിലോളം അടുപ്പിക്കണം. ഇപ്പം നമ്മുടെ കുക്കറൊക്കെ ഒരു 10 വിസിലോളം അടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആവി പോയതിന് ശേഷം നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഈ സമയത്ത് നമുക്ക് വറുത്ത തേങ്ങ അരച്ചെടുക്കണം. ഇത് ഞാൻ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയാണ്. ഇതിൽ നിന്ന് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഒരു മിക്സിയുടെ ജാറിലേക്കിടാം. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. മട്ടൻ്റെയൊക്കെ നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. വീണ്ടും നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് വറുത്ത തേങ്ങ അരച്ചതും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒരു 2 മിനിറ്റ് വിസിലൊക്കെ ഊരി മാറ്റി മൂടി വെക്കാം. ഇതേ ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ mutton curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സർവിങ് ബൗളിലേക്ക് മാറ്റാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി മട്ടൻ കറിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. ബായ്.